ഈ ഒരു ലഹരികളുടെയൊക്കെ ഏറ്റവും മോശം വശം എന്ന് പറയുന്നത്, ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള വശം ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ കള്ളാവട്ടെ, കഞ്ചാവാട്ടെ, MDMA പോലുള്ള സംഭവങ്ങളാവട്ടെ, ഇതിന്റെ ഏറ്റവും മോശം വശം എന്ന് പറഞ്ഞാൽ സ്വന്തം ബന്ധുക്കളെ അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അടുത്തുള്ളവരെ പോലും മനസ്സിലാവാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് അവർ മാറുന്നു എന്നുള്ളതാണ്. അതായത് താൻ കൈ പിടിച്ച് വളർത്തിയ അനിയനെ കൊല്ലാൻ കഴിയും. ഇപ്പോൾ ഈ അടുത്തുള്ള വാർത്തകളൊക്കെ നമ്മൾ കേട്ടതാണ്. സ്വന്തം അനിയനെ കൊല്ലാൻ കഴിയുന്നു, മാതാവിനെ കൊല്ലാൻ കഴിയുന്നു, വല്യമ്മ വല്യപ്പ തുടങ്ങിയിട്ടുള്ള ആരെയും എന്തും ചെയ്യാൻ കഴിയുന്ന, എന്തും പറയാൻ പറ്റുന്ന ഒരു അവസ്ഥ വരിക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും മോശം വശം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ചരിത്രകാരന്മാർ പണ്ഡിതരൊക്കെ പറയുന്ന ഒരു ചരിത്രമാണ് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ടൈപ്പ് ചരിത്രമാണ്. ഹംസ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഇത് അതേപോലെ കള്ള് നിരോധിക്കുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടത്തിൽ അത് കുടിക്കുകയും അങ്ങനെ ഓവറായ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ വരെ വകവെക്കാത്ത രീതിയിൽ സംസാരിക്കുകയും ചെയ്തൊരു ചരിത്രം പറയാറുണ്ട്. ഇപ്പോൾ ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ബുഖാരി, മുസ്ലിം, അബൂദാവൂദ് ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു തന്റെ ഒരു ചരിത്രം, തന്റെ ഒരു കഥ, അല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവം മകനായ ഹുസൈൻ റളിയല്ലാഹുവിനോട് പറയുന്നു. ഹുസൈൻ റളിയല്ലാഹു മകനായ അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹുവിനോടൊക്കെ പറയുന്നതായിട്ട് ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണ്. അതിൽ മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയാണ്, കാനത്തി ഷാരിഫുൻ മിൻ നസീബി മിൻ മഗ്നമി യൗമി ബദർ. അതായത് എനിക്ക് എന്തുണ്ടായിരുന്നു, ബദർ യുദ്ധത്തിൽ ഗനീമത്തായിട്ട് ലഭിച്ച ഒരു ഒട്ടകം ഉണ്ടായിരുന്നു. അത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും കിട്ടിയതുപോലെ എനിക്കും ഒരു ഒട്ടകത്തിന് കിട്ടിയിരുന്നു. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കൊരു ഒട്ടകത്തിന് തന്നിരുന്നു. അതായത് ഒരു യുദ്ധം കഴിഞ്ഞാൽ ഗനീമത്ത് കിട്ടും, അതിൽ അഞ്ചിലൊന്ന് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു കുടുംബത്തിനും പാവപ്പെട്ടവർക്കും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാൻ അലി റളിയല്ലാഹുവിന്റെ സാഹചര്യം അറിഞ്ഞിട്ട് ഒരു ഒട്ടകം അലി റളിയല്ലാഹു കൊടുത്തിരുന്നു. അങ്ങനെ രണ്ട് ഒട്ടകമായിരുന്നു മഹാൻ അലി റളിയല്ലാഹുവിന്റെ കയ്യിലുണ്ടായിരുന്നത്. അത് രണ്ടും അത്യാവശ്യം പ്രായമുള്ള രണ്ട് ഒട്ടകങ്ങളായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫാത്തിമ ബീവിനെ നിക്കാഹ് ചെയ്ത് കൊടുക്കുകയും അങ്ങനെ അലി റളിയല്ലാഹു അൻഹു തീരുമാനിക്കുകയാണ് ഒരു കല്യാണം, ഒരു വലീമൊക്കെ നടത്തിയിട്ട് എല്ലാവരും ഒന്ന് വിളിച്ചിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ഫാത്തിമ ബീവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകണം, ഒരു കല്യാണം നടത്തണം എന്നുള്ള രീതിയിൽ. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു നോക്കിയപ്പോൾ എന്താണ്, രണ്ടൊട്ടകം എന്റെ കയ്യിലുണ്ട്, പ്രായമായവരാണെങ്കിൽ രണ്ടൊട്ടകമുണ്ട്, ഇനി കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അവരിങ്ങനെ ആലോചിച്ചപ്പോൾ മനസ്സിലായി മദീനയുടെ പുറം ഭാഗത്തൊക്കെ പോയിട്ട് ഇദ്ഖിർ എന്ന് പറയുന്ന ഒരു തരം പുല്ല്, ഒരു ചെടിയുണ്ട്. അപ്പോൾ ആ പുല്ല് കുറച്ച് കളക്ട് ചെയ്ത് കൊണ്ടുവന്നാൽ ഈ ലോഹം, ഈ സ്വർണ്ണപ്പണിക്കാരും ഇവർക്കൊക്കെ എന്തോ ഒരു ആവശ്യമുള്ള സംഭവമാണ്. അപ്പോൾ അവർക്ക് കൊടുത്താൽ എന്ത് ചെയ്യും, പൈസ കിട്ടും. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ തീരുമാനിച്ചു, കുറച്ച് എന്ത് ചെയ്യുക, മദീനയുടെ പുറത്ത് ഭാഗത്തും മലയിലും മറ്റിലൊക്കെ പോയിട്ട് ഇദ്ഖിർ കുറച്ച് എന്ത് ചെയ്യുക, കളക്ട് ചെയ്ത് കൊണ്ടുവരിക, എന്നിട്ട് അത് വിൽക്കുക, അപ്പോൾ കുറച്ച് പൈസ കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, അതുകൊണ്ട് എന്ത് ചെയ്യുക, കല്യാണം നടത്തുക എന്നുള്ളൊരു പ്ലാൻ ഇടുകയും അങ്ങനെ ബനി ഖൈനുഖ, അതായത് ഒരു ജൂത ഗോത്രമായിരുന്നു ബനി ഖൈനുഖ, മദീനയിലുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്നൊരാളെ ചട്ടം കെട്ടി തന്റെ കൂടെ പോരാനും തന്നെ സഹായിക്കാനും അങ്ങനെ ഇദ്ഖിർ നമ്മൾ എന്ത് ചെയ്യുക, മുറിച്ച് കൊണ്ടുവരിക, എന്നിട്ട് എന്ത് ചെയ്യുക, കൊടുത്തിട്ട് ഇതാക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെ അവർ രണ്ടായിരം തീരുമാനിച്ചു. അങ്ങനെ എന്ത് ചെയ്യാണ്, മഹാന അലി റളിയല്ലാഹു അൻഹും ഈ ബനു ഖൈനുഖാക്കാരനും കൂടി എന്ത് ചെയ്യണം, തന്റെ കയ്യിൽ രണ്ട് ഒട്ടകങ്ങളായിട്ട് പോവാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഒട്ടകങ്ങൾ പോകുന്നതിന് മുമ്പ് കയറുകളും മറ്റുമൊക്കെ കളക്ട് ചെയ്യണം. അതായത് ഈ ഇദ്ഖിർ കെട്ടാനുള്ള കയറുകൾ, അതേപോലെ ഒട്ടകത്തിന്റെ മുകളിൽ ഇരിക്കാനുള്ള ആ ഒരു സംഭവം, ഇതൊക്കെ റെഡിയാക്കിയിട്ട് ഒക്കെ റെഡിയാക്കണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അലി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ഒരു മദീനക്കാരനായ ഒരു അൻസാരിയുടെ വീടിന്റെ മുമ്പിൽ ഈ രണ്ട് ഒട്ടകങ്ങൾ കെട്ടിയിട്ടു. അങ്ങനെ ഈ ബനു ഖൈനുഖാക്കാരനെ ഈ ജൂതനെയും കൂട്ടിയിട്ട് എന്ത് ചെയ്യാണ്, കുറച്ച് ഈ സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യാൻ പോവാണ്. ഇത് കയറ്, അതുമായിട്ട് ബന്ധപ്പെട്ട യാത്രക്ക് ആവശ്യമുള്ള വെള്ളം കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോയതായിരുന്നു.
അങ്ങനെ ഇവർ രണ്ടാളും പോയി അതിലുള്ള സാധനങ്ങളും കയറും മറ്റൊക്കെ ആയിട്ട് തിരിച്ച് ഒട്ടകത്തിൻ്റെ അടുത്ത് വരുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് തൻ്റെ ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യമായ രണ്ട് ഒട്ടകങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആരോ ഒരാൾ അറുത്തെടുത്തിട്ട് അതിൻ്റെ പൂഞ്ഞ്, അതിൻ്റെ മുകൾ ഭാഗത്തുണ്ടാണ് ആ ഒരു ഇത്, അതേപോലെ തന്നെ വയറ് കീറിയിട്ട് അതിൻ്റെ കരൾ, കിബ്ദ എന്ന് പറയുന്ന ലിവർ, അതെന്ത് ചെയ്തു, ആരോ എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറയണം, എനിക്ക് വല്ലാത്ത സങ്കടമായി പോയി. കാരണം വെച്ചാൽ ആകെയുള്ള സമ്പാദ്യം ഇത് വെച്ചിട്ട് വേണം ഫാത്തിമ ബീവിനെ എന്ത് ചെയ്യണം, കല്യാണം നടത്തിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ. ആകെ ഉണ്ടായിരുന്ന സമ്പാദ്യമാണ് ഈ രണ്ട് ഒട്ടകങ്ങൾ. പിന്നെ ഇതൊക്കെ പറക്കാൻ പോകണമൊക്കെ എന്താണ്, കുറച്ചുകൂടി പൈസ എക്സ്ട്രാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കാണുന്ന കാഴ്ച എന്താണ്, താൻ കെട്ടിയിട്ട് പോയ ഒട്ടകങ്ങളെ ആരോ അറുത്തിട്ട് എന്ത് ചെയ്തില്ല, അറുത്ത മാത്രമല്ല അതിൻ്റെ നല്ല ഭാഗങ്ങൾ, അതിൻ്റെ പൂഞ്ഞും അതേപോലെ അതിൻ്റെ കരളൊക്കെ ആരോ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു, അലി റളിയല്ലാഹു വല്ലാത്ത സങ്കടമായിട്ട് എന്ത് ചെയ്തു, അവസാനം അന്വേഷിച്ചു ആരാ ഇത് എൻ്റെ ഒട്ടകത്തിനോട് ചെയ്ത്, അലി റളിയല്ലാഹു അല്ല. അപ്പോൾ പറഞ്ഞു, ആരോ പറഞ്ഞു ഹംസ നിങ്ങളെ എളാപ്പ തന്നെയാണ് റളിയല്ലാഹു അൻഹു ആണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചോദിച്ചു അവരെവിടെയുള്ളത്? അപ്പോൾ അത് അപ്പുറത്തൊരു മറ്റൊരു വീട്ടിൽ, ഒരു മദീനക്കാരൻ മറ്റൊരു വീട്ടിൽ എന്ത് ചെയ്യാണ്, ഹംസ റളിയല്ലാഹു അൻഹും കുറച്ച് സുഹൃത്തുക്കളും മറ്റൊക്കെ എന്ത് ചെയ്യാണ്, ഇരുന്നിട്ട് കള്ളു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ മദ്യവും മറ്റൊക്കെ നിരോധിക്കുന്നതിന് മുമ്പുള്ളൊരു കാലഘട്ടമാണ്. അതായത് നമുക്കറിയാവുന്നതുപോലെ മദ്യവും ഈ ഇതൊക്കെ നിരോധിച്ചത് ഉഹദ് യുദ്ധത്തിന് ശേഷമാണ്. ഇത് ഈ ചരിത്രം നടക്കുന്നത് ഉഹദ് യുദ്ധത്തിന് മുമ്പ് ബദർ യുദ്ധത്തിന് ശേഷമായിട്ടുള്ള സമയം. അപ്പോൾ ഉഹദ് യുദ്ധത്തിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, മദ്യമൊക്കെ നിരോധിക്കുക. അതുവരെ സഹാബത്തൊക്കെ അത് ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മഹാൻ ഹംസ റളിയല്ലാഹു ഉഹദിൽ ഷഹീദായി. അപ്പോൾ അവർ ഷഹീദാകുന്നതിന് മുമ്പ് ഈ മദ്യം നിരോധിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ഹംസ റളിയല്ലാഹു അൻഹും കുറച്ച് സുഹൃത്തുക്കളൊക്കെ അവിടെ ഇരുന്ന് കുടിക്കുന്നുണ്ട്. അവരാണ് ഇതിനർത്ഥത് എന്ന് മനസ്സിലാക്കി ഹംസ റളിയല്ലാഹു അലി റളിയല്ലാഹു നേരെ ആ വീട്ടിലേക്ക് കയറി ചെന്നു. അപ്പോൾ നോക്കുമ്പോൾ തന്നെ ഹംസ റളിയല്ലാഹു കുടിച്ചിട്ട് ആകെ ഫുൾ ഫിറ്റായിട്ട് ഓവറായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ സംസാരിച്ചിട്ട് കാര്യമില്ല, കാരണം വെച്ചാൽ അവർ ആ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ നേരെ എന്ത് ചെയ്തു, ഹംസ അലി റളിയല്ലാഹു അൻഹു ഇറങ്ങി, എളാപ്പയാണ്, മൂത്ത ഇതാണ്. അപ്പോൾ എന്ത് ചെയ്തു, വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ എന്ത് ചെയ്തു, സങ്കടത്തോടു കൂടി റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് നടന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു അവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു വരുന്നത് കണ്ടപ്പോൾ തന്നെ ഇവർക്കൊരു ഇത് ഫീൽ ചെയ്തു. കാരണം ഒരു നോർമൽ ഇതല്ല, ഭയങ്കര സങ്കടത്തിലും ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് അലി റളിയല്ലാഹു അൻഹു വരുന്നത്. അപ്പോൾ എന്ത് ചെയ്തു, അവർ അലി റളിയല്ലാഹു അൻഹു നേരെ വന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്ത് പറ്റി? അപ്പോൾ എന്ത് ചെയ്തു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞാനിങ്ങനെ ഇത് ഖിറുന്തൊക്കെ എടുക്കാൻ പോയത്, അങ്ങനെ എന്ത് ചെയ്തു, ഞാനവിടെ എൻ്റെ ഒട്ടകത്തിനവിടെ കെട്ടിയിട്ടിരുന്നു. അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, എളാപ്പ അതിനെ അറുത്തു, അതായത് അതിൻ്റെ സമ്മതമില്ലാതെ അതിനെ കൊല്ലുകയും അറക്കുകയും അതിൻ്റെ കരളൊക്കെ എടുത്ത് തിന്നുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടൻ തന്നെ എന്ത് ചെയ്തു, അതിന് അത്രയും പ്രയാസങ്ങൾ, കാരണം അവർക്ക് എല്ലാവർക്കും അറിയാം ആകെ ഉള്ളത് ചിലപ്പോൾ റസൂലുള്ളാഹിക്ക് അറിയാം, ഞാൻ കൊടുത്തൊരു ഒട്ടകമാണ് ഒന്ന് ആ യുദ്ധത്തിൽ ഗനീമത്തിൽ അതും വെച്ചിട്ട് ഹംസ അലി റളിയല്ലാഹു ജീവിതം ഇങ്ങനെ കരുപിടിപ്പിച്ച് വരുന്നുള്ളൂ മദീനയിൽ. ആ സമയത്ത് ഇങ്ങനെ വധിക്കാന്ന് പറഞ്ഞാൽ അതും സമ്മതമില്ലാതെ എടുക്കാന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ വസ്ത്രം കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ വസ്ത്രം ധരിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മുമ്പിലും ഹംസ അലി റളിയല്ലാഹു അൻഹും സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു പിന്നിലുമായിട്ട് എന്ത് ചെയ്യണം, ആ വീട്ടിലേക്ക് പോവാണ് ഹംസ റളിയല്ലാഹു അൻഹുള്ള. അപ്പോൾ അങ്ങനെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് വാതിലിന് മുട്ടി. അപ്പോൾ അവർ ചോദിച്ചു ആരാണ്? അപ്പോൾ ഇങ്ങനെ റസൂലുള്ളാഹിയാണ് എന്ന് റസൂലുള്ളാഹിയാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അകത്തേക്ക് പ്രവേശിക്കാൻ തോന്നി. ഇത് സംഭവിച്ചതെന്താ വെച്ചാൽ ഹംസ റളിയല്ലാഹു അൻഹു ഇത് കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് കള്ള് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് ഓവറായ സമയത്ത് അവിടെ പാട്ടുകാരുണ്ടായിരുന്നു, കുടിക്കുന്ന സ്ഥലത്തുണ്ടാകുന്ന നോർമൽ ഒരു പാട്ടുകാരിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്തു, ഹംസ റളിയല്ലാഹു അൻഹുവിനെ കുറച്ച് പിരികേറ്റിട്ട്, അതായത് എങ്ങനെ ഉണ്ടാവും നല്ലൊരു അതായത് ഒട്ടകത്തിൻ്റെ നല്ല തടിച്ച ഒട്ടകത്തിൻ്റെ ഒരു ഇറച്ചി കിട്ടിയാൽ, കരൾ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ പാട്ട് പാടിയപ്പോഴാണ് ഹംസ റളിയല്ലാഹു അൻഹു ഈ ഒരു ഓവറായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഒരു കള്ളിൻ്റെ അവസ്ഥയിൽ എന്ത് ചെയ്തു, വാളെടുത്ത് പുറത്തിറങ്ങി നോക്കി. അപ്പോഴാണ് ഹംസ അലി റളിയല്ലാഹു അവിടെ രണ്ട് ഒട്ടകങ്ങളെ നിർത്തിപ്പോയത്. അപ്പോൾ കിട്ടിയ ഒട്ടകം ആരുതാ എന്താണെന്നില്ല. അപ്പോൾ തന്നെ അറുത്തിട്ട് എന്ത് ചെയ്തു, ഈ കരളും ഇതൊക്കെ ആയിട്ട് ആ പാട്ടുകാരൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് കൊണ്ടുവരികയും അവർ ഭക്ഷണം കഴിക്കുകയും ചെയ്തതാണ്. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, വാതിലിന് മുട്ടി. അങ്ങനെ അകത്തേക്ക് കയറാൻ സമ്മതം ചോദിച്ച് കയറി നേരെ ചെന്നിട്ട് എന്ത് ചെയ്തു, ഹംസ റളിയല്ലാഹു അൻഹു അവരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഹംസ റളിയല്ലാഹു ചോദ്യം ചെയ്തു എന്നാണ്, എന്തായി ചെയ്തത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു, ഒന്നും മിണ്ടിയില്ല. പിന്നെ എന്ത് ചെയ്തു, നേരെ നോക്കിയിട്ട് ഇങ്ങനെ ഈ കള്ളുകുടിയന്മാർ നോക്കുന്നൊരു നോട്ടുണ്ട്, അതായത് ഇങ്ങനെ അടിയിൽ നിന്ന് മുകളിലേക്കാണ് അവർ നോക്കുകയെന്നാണ്. അപ്പോൾ ആദ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുമ്പിൽ ഇങ്ങനെ കാൽമക്ക് നോക്കി, കാല് കഴിഞ്ഞ് മുട്ടുമക്ക് നോക്കി, മുട്ട് കഴിഞ്ഞിട്ട് പൊക്കിളിൻ്റെ ഭാഗത്തേക്ക് നോക്കി, പിന്നെ ഇങ്ങനെ തല ഉയർത്തി നോക്കിയിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു നോക്കിയിട്ടാണ്, ഒമാ അൻതുമില്ല അബീദുല്ലി അബി, നിങ്ങളെല്ലാവരും എൻ്റെ വാപ്പാൻ്റെ അടിമകളല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ ആരാണ് എന്നോട് ചോദിക്കാനെന്നുള്ള അർത്ഥം. അതായത് ഞാനെന്ന് പറഞ്ഞാൽ അബ്ദുൽ മുത്തലിബിൻ്റെ മോനാണ്, നിങ്ങളൊക്കെ അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളെ മക്കളല്ലേ, അതായത് എൻ്റെ അത്ര ഇതൊന്നും നിങ്ങൾക്കില്ലല്ലോ എന്നുള്ള ഒരർത്ഥം. അതായത് ആരാണ് നിങ്ങൾ എന്നോട് ചോദിക്കുക, ഞാനെന്ന് പറഞ്ഞാൽ നിങ്ങളെ ബാപ്പാൻ്റെ സ്ഥാനത്തല്ലേ, ബാപ്പാൻ്റെ സ്ഥാനത്തല്ലേ എന്നുള്ള ഒരർത്ഥം വരുന്ന വാക്ക്. അപ്പോൾ അത് പറഞ്ഞു എന്നാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് മുമ്പിൽ നിൽക്കുന്നത്, ഇവർ സഹാബിയാണ്. പക്ഷെ ആ ഒരു സക്കറിൻ്റെ അവസ്ഥയിൽ, അതായത് ആ ഒരു എന്താ പറയുക കള്ളിൻ്റെ ആ ഒരു അവസ്ഥയിൽ ഹംസ റളിയല്ലാഹു അൻഹു തൊട്ട് മുമ്പിൽ നിൽക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും മനസ്സിലായില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് വമാ അൻതുമില്ല അബീദുല്ലി അബി, നിങ്ങളാരാണ് എന്നോട് ചോദ്യം ചോദിക്കാൻ, ഞാനെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ എൻ്റെ വാപ്പാൻ്റെ അടിമകളല്ലേ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പോൾ റസൂലുള്ളാഹി നമുക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഓൾറെഡി ആളെന്താണ് പറ്റ ഫിറ്റാണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ റസൂലുള്ളാഹി എന്ത് ചെയ്തു, പിന്നെ ഹദീസിലൊക്കെ കാണാം റസൂലുള്ളാഹി എന്ത് ചെയ്തു, ഹംസ റളിയല്ലാഹു അൻഹു തന്നെ നോക്കിക്കൊണ്ട് എന്ത് ചെയ്തു, പതുക്കെ പതുക്കെ പിന്നിലേക്ക് മാറിക്കൊണ്ട് എന്ത് ചെയ്തു, വീട്ടിൻ്റെ പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്തു, പള്ളിയിലേക്ക് കടന്നുപോയി. അതായത് ഹംസ റളിയല്ലാഹു അൻഹു ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്, സക്രാത്തിലാണ്, വാളൊക്കെ അടുത്തുണ്ട്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് മാത്രമല്ല എന്ത് ചെയ്തു പോകുമെന്ന് ഇതാക്കിയിട്ട് റസൂലുള്ളാഹി എന്ത് ചെയ്തു, അവരെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നോക്കിക്കൊണ്ട് പിന്നിലേക്ക് പിന്നിലേക്ക് മാറിയിട്ട് എന്ത് ചെയ്തു, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നേരെ പിന്നെ പള്ളിയിലേക്ക് പോയി എന്നാണ്. അപ്പോൾ ഈ ഇപ്പം ഞാൻ പറഞ്ഞു എന്ന് വെച്ചാൽ പലപ്പോഴും ഇതങ്ങ് ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ മുമ്പിലുള്ള ആൾ, അതായത് ഇപ്പോൾ എത്രത്തോളം വെച്ചാൽ ബാപ്പാനും ഇമ്മാനും അനിയന്മാരെയൊക്കെ മനസ്സിലാക്കാത്ത അതിനപ്പുറമല്ലേ സഹാബത്തിനൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്, അവരെ പോലും മനസ്സിലാകാതെ സംസാരിക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അപ്പം ഈ ഒരു ലഹരിയുടെ ഒക്കെ ഏറ്റവും മോശം വശം എന്ന് പറയുന്നത് മുമ്പിലുള്ള ആളെ മനസ്സിലാവൂല എന്നുള്ളതും എന്തും പറയാം പ്രവർത്തിക്കാം എന്നുള്ളൊരു ഇത് വരും എന്നുള്ളതാണ്. പിന്നീട് ഈ ഒരു ചരിത്രത്തിൻ്റെ തന്നെ മഹാനായ ഇബ്നു ഷൈബ റഹ്മദിൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവർ പറയുന്നുണ്ട്, പിന്നീട് എന്ത് ചെയ്തു, രണ്ടഭിപ്രായമാണ്. അതായത് അലി റളിയല്ലാഹുവിന് രണ്ടൊട്ടകത്തിന് പകരമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു, രണ്ടൊട്ടകത്തിന് അലി റളിയല്ലാഹു കൊടുത്തു. കാരണം എളാപ്പയാണ്, രണ്ടാളെ എളാപ്പയാണ് ഹംസ റളിയല്ലാഹു. അപ്പോൾ ആ ഒരു ഇതിൽ അതല്ല, ഹംസ റളിയല്ലാഹു പിന്നെ കെട്ടൊക്കെ ഇറങ്ങിയതിന് ശേഷം പിന്നീട് കണ്ട ശേഷം എന്ത് ചെയ്തു, രണ്ടൊട്ടകത്തിൻ്റെ പൈസ അവർക്കെതിരെ ചുമത്തുകയും ആ പൈസ അലി റളിയല്ലാഹു കൊടുക്കുകയും ചെയ്തു എന്നൊക്കെ പറയാറുണ്ട്. ഏതായാലും ഇപ്പം നിലവിൽ നമ്മുടെ നാട്ടിലൊക്കെ മാഷാ അല്ലാഹ് എല്ലാ സംഘടനകളും, അതായത് മതസംഘടനകളാവട്ടെ രാഷ്ട്രീയ സംഘടനകളാവട്ടെ, എല്ലാവരും ഇതിനെതിരെ ശക്തമായി തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് വരെ എല്ലാവരും പ്രതിജ്ഞയിലായിരുന്നു. അതായത് അത്രത്തോളം എന്ത് ചെയ്തിട്ടുണ്ട് എല്ലാവരും. പിന്നെ ഓരോ നാട്ടിൽ നിന്ന് പിടിക്കുന്നതിൻ്റെ ഒരു വ്യാപ്തി എന്ന് പറഞ്ഞാൽ, കാരണം അത്രത്തോളം വലിയ വലിയ ചെറിയ ശതമാനം ഉപയോഗിക്കേണ്ട സാധനം തന്നെ വലിയ കിലോ കണക്കിനാണ് പിടിക്കുന്നത്. അപ്പോൾ അത്രത്തോളം നമ്മളെ നാട്ടിലത് എന്ത് ചെയ്തിട്ടുണ്ട്, വ്യാപകമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ മാറി നിൽക്കുക. അതേപോലെ തന്നെ നമ്മളെ മക്കൾ ഉപയോഗിക്കില്ല അല്ലെങ്കിൽ ഓ അങ്ങനെ ചെയ്യൂല എന്ന് വിചാരിക്കാതെ എല്ലാവരും എന്ത് ചെയ്യുക, ജാഗരൂകരായിട്ട് ഇരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൽ ചെയ്യാനുള്ളത്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മളെ മക്കൾ ഉപയോഗിച്ചാൽ നമ്മളെ തന്നെ മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ അതായത് സ്വന്തം മാതാപിതാക്കളെ വരെ മനസ്സിലാവാത്ത ഒരു അവസ്ഥയിലേക്കാണ് ഇത് ഉപയോഗിക്കുന്നവർ എത്തിപ്പെടുക. പിന്നെ പറഞ്ഞിട്ട് കാര്യം ഇല്ല എന്നുള്ളതാണ്.